ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ റിയാദ് ജയിലിൽ കഴിയുന്ന abdulraheemിൻ്റെ പുതിയ അപ്ഡേറ്റുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. വീഡിയോക്ക് കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ വന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ റിയാദ് ജയിലിൽ കഴിയുന്ന abdulraheem ഇപ്പോൾ കുറച്ച് കാലം മുമ്പായി നമ്മളെല്ലാവരും കേരളക്കാരെ മൊത്തം ഏറ്റെടുത്തുകൊണ്ട് 34 കോടി സമാഹരിച്ചത്. ഇന്നലെയാണ് ആ 34 കോടി രൂപ ഇങ്ങനെ കേന്ദ്ര വിദേശ മന്ത്രാലയം ഇന്നലെ 34 കോടി രൂപ ഇന്ത്യൻ എംബസിക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി വളരെ അധികം സന്തോഷത്തോടെ ആ ഉമ്മയുടെ ചിരി കാണാം. ഇതിൻ്റെ ആദ്യ ധനസഹായം നൽകി കഴിഞ്ഞു. ഇനി കുറച്ചു കാലം കൂടി abdulraheemിനെ കാത്തു നിന്നാൽ മതി എന്നായിരുന്നു ന്യൂസ് പറയുന്നത്. ഏതായാലും abdulraheemിനെ കാത്ത് ഇനി ആ ഉമ്മക്ക് അധികം കാലമൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എത്ര പെട്ടെന്നും ആ ഉമ്മയുടെ അടുത്തേക്ക് ആ മകൻ എത്തും. ആ ഉമ്മ ഇപ്പോൾ കാത്തിരിക്കുന്ന ആ മകൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങി വീഴുന്ന ആ നിമിഷത്തിന് വേണ്ടിയാണ്. അത് കുറച്ച് കാലത്തോടു കൂടി അവർ എല്ലാം റെഡിയാവും. കാരണം ഇതിൻ്റെ പരിപാടികൾ, ബാക്കിയുള്ള പരിപാടികൾ, റിപ്പോർട്ടുകളെല്ലാം കഴിഞ്ഞാലല്ലോ അവൻ അവിടെ നിന്ന് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത് സൗദിയെ ആ കൊല്ലപ്പെട്ട ആളെ അഭിഭാഷകനും വക്കീലും പിന്നെ റഹീമിൻ്റെ വക്കീലുമായി ചെറിയ കരാറ് ഒപ്പിടും. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ പരിപാടികൾ നടത്തും. അത് കഴിഞ്ഞ് നേരെ കോടതി കൊടുക്കും. കോടതി പോയാൽ കോടതി അത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വധശിക്ഷ റദ്ദാക്കും. പിന്നെ ഫണ്ട് സമാഹരണം തുടങ്ങും എന്നാണ് ഇപ്പോൾ അറിയുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മളെ കേരളക്കരക്കായി ഒത്തൊരുമിച്ച് കൊണ്ടാണ് ഈ 34 കോടി തികച്ചത്. അതിന് നമ്മൾ കേരളക്കരക്കാർക്ക് വേണ്ടി നമുക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ മൊത്തത്തിൽ നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ ചെയ്തതാണ്. ഏതായാലും നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ abdulraheemിൻ്റെ പുതിയ അപ്ഡേറ്റ് വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.